ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എയർപോർട്ടിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്കിപ്പോൾ A I airport services limited, ഒരു എയർ ഇന്ത്യയുടെ സബ്സിഡറി ഫേമായിട്ടുള്ള air India air transport services ലിമിറ്റഡിൻ്റെ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഇതിലേക്ക് ചെന്നൈ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് വേണ്ടിയിട്ട് ഏകദേശം നാനൂറ്റി ഇരുപത്തിരണ്ടോളം ഒഴിവുകളിലേക്ക് യൂട്ടിലിറ്റി ഏജന്റ് കം റാമ്പ് ഡ്രൈവറും അതുപോലെ ഹാൻഡിമാൻ, ഹാൻഡി വുമൺ തസ്തികയിലേക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ഇപ്പോൾ ജോബ് നേടാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ എയർപോർട്ടുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് A I airport services limited ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ പുതിയൊരു ജോബ് അപ്ഡേറ്റ്സ് അപ്ഡേറ്റ് ചെയ്തത്. അപ്പോൾ അതിലേക്ക് വാക്കിൻ ഇന്റർവ്യൂ ആണ്. ചെന്നൈ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് വേണ്ടിയിട്ട് utility agent cum ramp driver പോസ്റ്റിലേക്ക് നൂറ്റി മുപ്പത് വേക്കൻസികളും അതുപോലെ ഹാൻഡിമാൻ, ഹാൻഡി വുമൺ വിഭാഗത്തിലേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വേക്കൻസിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് interview utility agent cum ramp driver പോസ്റ്റിലേക്കുള്ള interview രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഹാൻഡിമാൻ, ഹാൻഡി വുമൺ തസ്തികയിലേക്കുള്ള ഇന്റർവ്യൂ വരുന്നത് നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഇതിൻ്റെ ഇന്റർവ്യൂ നടക്കുന്നത്. ഇന്റർവ്യൂ നടക്കുന്നത് ചെന്നൈയിലാണ്. എ ഐ യൂട്ടിലിറ്റി കോംപ്ലക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഫുൾ അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ലാൻഡ് മാർക്ക് കൊടുത്തത് നിയർ താജ് കാറ്ററിങ്ങിൻ്റെ അടുത്താണ് ഇതിൻ്റെ ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ആ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ, ഏകദേശം എയർപോർട്ടിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. യൂട്ടിലിറ്റി ഏജന്റ് കം റാമ്പ് ഡ്രൈവർക്ക് എസ് എസ് എൽ സി അല്ലെങ്കിൽ ടെൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സായിരിക്കും, പ്ലസ് ഡ്രൈവിംഗ് ലൈസൻസും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായിരിക്കും നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്ന വേതനം. പിന്നീട് ഹാൻഡിമാൻ, ഹാൻഡി വുമൺ വിഭാഗത്തിലേക്ക് S S C tenth standard പാസ്സായിരിക്കും. അതുപോലെ തന്നെ must be able to read and read and understand English language, അതുപോലെ ലോക്കൽ ലാംഗ്വേജ് ഒക്കെ അറിഞ്ഞിരുന്നാൽ അവർക്ക് മുൻഗണന, അവർക്ക് പ്രയോറിറ്റി ലഭിക്കുന്നതാണ്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. ഏജ് ലിമിറ്റ് ഇവിടെ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഏജ് ലിമിറ്റ് ഇരുപത്തെട്ട് വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഏജ് ഇളവുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഇതിൽ ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത ശേഷം നിങ്ങൾ ഈ ഒരു ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുക. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷനായി കൊടുക്കണം. Thank you for watching. Have nice day.